ഇന്ത്യയിൽ വിലക്കയറ്റത്തിന്റെ കാര്യത്തിൽ ഒന്നാം സ്ഥാനം കേരളത്തിനാണ്. മാർക്കറ്റിൽ ഇടപെട്ട് വില നിയന്ത്രിക്കാൻ ചെറുവിരൽ പോലും സർക്കാർ അനക്കുന്നില്ല. സപ്ലൈകോയ്ക്ക് കൊടുക്കാനുള്ളത് കോടികളാണ്, രണ്ടായിരത്തി ഒരുന്നൂറ്റി ചില്ലാൻ കോടിയാണ് സപ്ലൈകോയ്ക്ക് കൊടുക്കാനുള്ളത്. പണമില്ലാത്തത് കൊണ്ട് മാർക്കറ്റിൽ ഇടപെടാൻ പറ്റുന്നില്ല. മാർക്കറ്റിലെ വില താഴേക്ക് വരുന്നില്ല. ജനങ്ങൾ പൊറുതിമുട്ടുകയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിലക്കയറ്റമുള്ള ഒന്നാമത്തെ സംസ്ഥാനം കേരളമാണ്. ഞാൻ വെറും വാക്കല്ല പറയുന്നത്, സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ, സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ കണക്കുകൾ ഉദ്ധരിച്ചുകൊണ്ടാണ് പറയുന്നത്. ഏറ്റവും കൂടുതൽ വിലക്കയറ്റമാണ്. ശബരിമലയിൽ നടന്ന സ്വർണ്ണക്കൊള്ള ഭക്തജനങ്ങളെ മാത്രമല്ല കേരളത്തെ മുഴുവൻ ഞെട്ടിച്ചിരിക്കുകയാണ്. എൽ ഡി എഫും ബി ജെ പിയും കൂടി രണ്ടുപേരും കൂടി ചേർത്തതിന്റെ ഇരട്ടി വോട്ട് ഞങ്ങളിവിടെ വോട്ടർ പട്ടികയിൽ പേര് ചേർത്തിട്ടുണ്ട്. നല്ല കൃത്യമായിട്ടുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾ കൊച്ചിയിൽ നടത്തിയിട്ടുണ്ട്. എല്ലായിടത്തും ഡിവിഷൻ കമ്മിറ്റികൾ ഉണ്ടാക്കി. നേരത്തെ എല്ലായിടത്തും നന്നായി വോട്ടർ പട്ടികയിൽ പേര് ചേർത്തു. എല്ലാ സ്ഥലത്തും കുടുംബസംഗമങ്ങൾ നടത്തി. എല്ലാ സ്ഥലത്തും ഡോർ ടു ഡോർ ക്യാമ്പയിൻ നടത്തി. ഒരു റൗണ്ട് വർക്ക് കഴിച്ചിരിക്കുകയാണ്. നമ്മൾ ഗൗരവമായി അത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ തന്നെ അത് സംബന്ധിച്ച, ഞാൻ ഏത് പാർട്ടിയാണെന്ന് പറയുന്നില്ല, വിവിധ പാർട്ടികൾ, വിവിധ മുന്നണികളിലുള്ള വിവിധ പാർട്ടികൾ യു ഡി എഫിനെ സമീപിച്ചിട്ടുണ്ട്. അക്കാര്യത്തിൽ യു ഡി എഫ് പൊതുവായ ഒരു തീരുമാനം പെട്ടെന്നെടുത്ത് പ്രഖ്യാപിക്കും. അല്ല, അത് തന്നെയാണ് ഞങ്ങളുടെ നിലപാട്. വെൽഫെയർ പാർട്ടി യു ഡി എഫിന് പിന്തുണ നൽകിയിട്ടുണ്ട്. ആ പിന്തുണ ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. വേറെ മറ്റ് നീക്കുപോക്കുകളൊന്നുമില്ല. ഞങ്ങളും പറഞ്ഞ അവരും പറഞ്ഞു, ഒരു അവരും പറഞ്ഞല്ലോ വേറെ നീക്കുപോക്കുകളൊന്നുമില്ല, ഞങ്ങളുമില്ല. അവർ ഞങ്ങളുടെ മുന്നണിയിലെ കക്ഷിയല്ല. ഞങ്ങളുടെ മുന്നണിയിലെ പ്രത്യക്ഷമായോ പരോക്ഷമായോ മുന്നണിയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന കക്ഷിയല്ല. അതിന് സി പി എമ്മിന് എന്താ അസുഖം? മൂന്ന് പതിറ്റാണ്ട് കാലം വെൽഫെയർ പാർട്ടിയല്ല, അവരുടെ പഴയ രൂപമായ ജമായത്ത് ഇസ്ലാമി പിന്തുണ കൊടുത്തതല്ലേ സി പി എമ്മിന്? പിണറായി വിജയനും കോടിയേരി ബാലകൃഷ്ണനും ജമായത്ത് ഇസ്ലാമിയുടെ ആസ്ഥാനത്ത് പോകാൻ ഒരു മടിയുണ്ടായില്ലല്ലോ. അന്നെന്താ വർഗീയവാദം ഉണ്ടായില്ലേ? ചുമ്മാ ഇതൊക്കെ സി പി എമ്മിന്റെ അവസരവാദമാണ്. സി പി എമ്മിന്റെ അവസരവാദം ഇതല്ല, മനസ്സിലായില്ലേ? ഞാൻ അങ്ങനത്തെ കാര്യമൊന്നും എന്നോട് ചോദിക്കല്ലേ. അത് ആ മേലാറ്റൂരിലെ മണ്ഡലം പ്രസിഡന്റിനോട് ചോദിക്കും. വെറുതെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി കൈരളിക്കാരൻ ചോദിക്കുകയാണ് മേലാറ്റൂര് മണ്ഡലത്തിലെ എട്ടാം വാർഡ് ഏതാന്ന്. അല്ല, എന്നോട് ഞാൻ ഇരിക്കുന്ന ഒരു പൊസിഷനിലിരിക്കുന്ന ഒരാളല്ലേ ഞാൻ. അത് താങ്കൾ പോയി ഒരു വണ്ടി എടുത്ത് മേലാറ്റൂര് പോയിട്ട് മേലാറ്റൂരിലെ മണ്ഡലം പ്രസിഡന്റിനോട് ചോദിക്കും. അപ്പൊ മണ്ഡലം പ്രസിഡന്റ് പറഞ്ഞു തരും. അല്ല, മണ്ഡലം പ്രസിഡന്റ് പറഞ്ഞു തരും. ഏഴ ഒന്നുമില്ല എന്നിട്ട് ചോദിക്കാനേ, കുത്തിത്തിരിപ്പ് ചോദ്യം ചോദിക്കാണ്. മേലാറ്റൂര് ഏത് മേലാറ്റൂര്?
അത് പോയി അന്വേഷിക്കുക, വണ്ടി എടുത്ത് പോയി. ഇല്ലേ അവിടുത്തെ നിങ്ങളുടെ റിപ്പോർട്ടറോട്, കൈരളി റിപ്പോർട്ടറോട് പോയി മേലാറ്റൂരിലത്തെ മണ്ഡലത്തിൽ എന്തായെന്ന് ചോദിക്കുക. എന്നോട്, എറണാകുളത്തിരിക്കുന്ന എന്നോട് മേലാറ്റൂര് മണ്ഡലം. ഓ, എന്തൊരു കഷ്ടമാണ് നിങ്ങളുടെ കാര്യം. വേറെ ചോദിച്ചിട്ടുണ്ട്, ഒരു ഏരിയ സെക്രട്ടറി യു ഡി എഫിൽ ചേർന്നിട്ടുണ്ട് സി പി എമ്മിന്റെ, അത് അറിഞ്ഞായിരുന്നു. പിന്നെ ഒരു വേറൊരു വളരെ പ്രധാനപ്പെട്ട ഒരു സീനിയർ നേതാവ് തൃപ്പൂണിത്തുറയിൽ നിന്നും ചേർന്നിട്ടുണ്ട്, ചന്ദ്രൻ. പഴയ ഏരിയ സെക്രട്ടറി സി പി എമ്മിന്റെ കെ ജി ആന്റണി യു ഡി എഫിൽ ചേർന്നിട്ടുണ്ട്. അതൊക്കെ ഒന്ന് അന്വേഷിക്കും.